കേരളക്കരയിൽ സുപരിചിതരായിട്ടുള്ളതും വിദേശത്തു നിന്നുള്ള ഇനങ്ങളും, നീളം കൂടിയവയും കുറഞ്ഞവയും, ഉയരത്തിൽ ചെറു പശുക്കിടാവിനോളം എത്തുന്നവയും പൂച്ചക്കുട്ടിയോളം ചെറുപ്പമുള്ളവയും, മുടിയിഴകൾ നീട്ടിയ സുന്ദരിമാരും രോമം വെട്ടിയൊതുക്കിയ ബിരുദന്മാരും, അങ്ങനെ നിരവധി ഇനങ്ങളാണ് പ്രദർശനത്തിൽ വന്നത്. അപരിചിതർക്കു നേരെ കുരച്ചുകൊണ്ട് ചാടുന്നവരും ആരുമായും സൗഹൃദം കൂടാൻ കാത്തിരിക്കുന്നവരുമടക്കം കൗതുകം ജനിപ്പിക്കുന്നതായിരുന്നു ശ്വാന പ്രദർശനം. സൈബീരിയൻ ഹസ്കി ഇനത്തിൽപ്പെട്ട സ്റ്റോം, സ്വിറ്റ്സർലൻഡിൽ നിന്നുള്ള Saint Bernard, Shih Tzu, pug, dachshund, ഉയരക്കാരനായ greater Dane എന്നിവ കാണികളെ ഏറെ ആകർഷിച്ചു.
10 ഗ്രൂപ്പായിട്ട് ഈ നായ്ക്കളെ തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ 10 ഗ്രൂപ്പിൽ നിന്ന് ഓരോ ഗ്രൂപ്പുകളായിട്ടാണ് നമ്മൾ പ്രൈസ് സെലക്ട് ചെയ്യുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്പെസിഫിക്കേഷൻ, ബ്രീഡ് എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ നോക്കിയിട്ട് അവർ ജഡ്ജസ്, ഈ ഫോറിൻ ജഡ്ജസ് വന്നിരിക്കുന്നത്. ഒരാൾ വന്നിട്ട് റഷ്യയിൽ നിന്ന് ഡോക്ടർ ഓൾഗ Grin, പിന്നെ സൈപ്രസിൽ നിന്ന് മറ്റേ സോണിയ ഫിലിപ്പരി വന്നിട്ടുണ്ട്.
Calling the exhibit number 2 to the ring number 1.
ഇന്ത്യൻ ഇനമായ രാജപാളയം, ഡോഗോ അർജന്റീന എന്നിവയും പ്രദർശനത്തിൽ താരങ്ങളായി. മലമ്പുഴ നിർമ്മതമാതാ സ്കൂൾ അങ്കണമാണ് ശ്വാന പ്രദർശനത്തിന് വേദിയായത്. 36 ഇനങ്ങളിലായി 287 ശ്വാനന്മാരുണ്ടായിരുന്നു. Mathrubhumi News, പാലക്കാട്.